പാലാ കെ എം മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലെ ഡോക്ടറും സ്വീപ്പറും ചേർന്ന് മാലിന്യം നിറഞ്ഞ സ്ഥലം പുൽമേടയാക്കി മാറ്റിയത് വേറിട്ട കാഴ്ചയായി. ആശുപത്രിയിലെ physician doctor Shanu P M, part time സ്വീപ്പറായ ഹരികുമാർ മറ്റക്കരയും ചേർന്നാണ് പാലാ ജനറൽ ആശുപത്രിയിൽ പച്ചപ്പുൽമേട ഉണ്ടാക്കിയത്.
കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് മാലിന്യം വലിച്ചെറിഞ്ഞിരുന്ന പേവാർഡിനോട് ചേർന്നുള്ള സ്ഥലം പുൽമേടയാക്കി മാറ്റുവാൻ ഇരുവരും പ്ലാൻ ചെയ്തത്. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അഭിലാഷിന്റെ പിന്തുണയും സഹായവും കൂടിയായപ്പോൾ പ്രവർത്തനം ഊർജിതമായി. ഞായറാഴ്ചയും അവധി ദിവസങ്ങളിലുമായാണ് ഘട്ടം ഘട്ടമായി പണി പൂർത്തീകരിച്ചത്. ആദ്യഘട്ടം പൂർത്തിയാക്കിയപ്പോൾ ആശുപത്രിയിലെ ആർഎംഒ ഡോക്ടർ സൂപ്രണ്ട് ഷെറീഫ വി എം, എച്ച്ഐസി ഓഫീസർമാരായ രാജു വി ആർ, സിന്ധു പി നാരായണൻ, ആശുപത്രിയിലെ സഹജീവനക്കാരുൾപ്പെടെ പിന്തുണയുമായി എത്തി. വൃത്തിഹീനമായി കിടന്ന ചെടികളും മരങ്ങളും മറ്റും വെട്ടി മണ്ണ് കിളച്ച് കല്ലുകളും മറ്റും നീക്കി വൃത്തിയാക്കിയെടുക്കുന്നത് ശ്രമകരമായിരുന്നുവെന്ന് ഹരികുമാർ പറഞ്ഞു. ആശുപത്രിയിലെ ഡോക്ടർ ഷാനുവും സൂപ്രണ്ട് ഡോക്ടർ അഭിലാഷും സ്വീപ്പർ ഹരികുമാർ മറ്റക്കരയ്ക്ക് പ്രോത്സാഹനവും വേണ്ട നിർദ്ദേശവും നൽകി ഒപ്പം നിന്നു. പിടിഎസുമാരായ മിനിയും യമുനയും സഹായിച്ചു. 2025 ജൂലൈ മാസത്തോടെ പുല്ലുപടർന്ന് പച്ചപ്പരവതാനി വിരിച്ചു. ആശുപത്രിയിലെ പ്രധാന പ്രവേശന കവാടമായതിനാൽ ഫോട്ടോ എടുക്കാനും പലരും ഈ സ്ഥലം ഇപ്പോൾ വിനിയോഗിക്കുന്നുണ്ട്. മാലിന്യം വലിച്ചെറിയുന്നത് തടയാനും കഴിഞ്ഞു. പച്ചപ്പുല്ല് ഗാർഡന്റെയും ഗാർഡൻ ക്ലബിന്റെയും ഉദ്ഘാടനം സ്വാതന്ത്ര്യദിനത്തിൽ പതാക ഉയർത്തിയതിനു ശേഷം ആശുപത്രിയിലെ സൂപ്രണ്ട് ഡോക്ടർ അഭിലാഷ് ടി നിർവഹിച്ചു. Staff council secretary Sindhu K V, deputy nursing superintendent Sheena George, staff council vice president Johnykutty തുടങ്ങിയവർ സംസാരിച്ചു. മാലിന്യമുക്ത രംഗത്തെ മികച്ച പ്രകടനത്തിന് പാലാ മുനിസിപ്പാലിറ്റിയുടെ കർഷകരത്ന അവാർഡും ലഭിച്ചിട്ടുണ്ട്. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഉത്തമ മാതൃകയാവുകയാണ് പാലാ ജനറൽ ആശുപത്രി. ജില്ലയിലെ മികച്ച ആശുപത്രിക്കുള്ള കായകൽപ്പം അവാർഡും തുടർച്ചയായി ഈ ആശുപത്രിക്ക് ലഭിച്ചു വന്നു. i4U news, Pala.